സനാതന സുദർശനം ചാനൽ. ഞാൻ Harilal Rajan. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും അമർത്തുക.
ഇന്ന് അറിയുന്ന വിഷയം അശ്വിനി ദേവകൾ. ഹൈന്ദവ വേദ പുരാണ ഇതിഹാസങ്ങളിൽ പരാമൃഷ്ടമായ രണ്ടു ദേവന്മാരാണ് അശ്വിനി ദേവന്മാർ. ഒരാൾ ദസ്രനെന്നും മറ്റേയാൾ നാസത്യനെന്നും അറിയപ്പെടുന്നു. അശ്വിനികളെന്നും നാസത്യന്മാരെന്നും അശ്വിനി കുമാരന്മാരെന്നും ഇവരെ പറയാറുണ്ട്. വിശ്വകർമാവിന്റെ മകളായ സംജ്ഞയിൽ ഇരട്ടപെറ്റുണ്ടായ സൂര്യപുത്രന്മാരാണിവർ. സംജ്ഞ വിവാഹാനന്തരം സൂര്യതേജസ് സഹിക്കവയ്യാതെ തന്റെ സ്ഥാനത്ത് തന്റെ രൂപത്തിൽ ഛായയെ നിർത്തി തപസ്സു ചെയ്യാൻ പോയി. രഹസ്യം മനസ്സിലാക്കിയ സൂര്യൻ സംജ്ഞയെ അന്വേഷിച്ചു പുറപ്പെട്ടു. മേരുപാർശ്വത്തിൽ വെച്ച് അവളെ കണ്ടെത്തി. സംജ്ഞ പേടിച്ച് ഒരു പെൺകുതിരയുടെ രൂപം ധരിച്ച് ഓട്ടം തുടങ്ങി. സൂര്യൻ ഒരു ആൺകുതിരയുടെ രൂപത്തിൽ അവളെ അനുധാവനം ചെയ്തു. പെൺകുതിര ക്ഷീണിച്ച് തിരിഞ്ഞു നിന്നു. രണ്ട് കുതിരകളുടെയും ശ്വാസവായുക്കൾ തമ്മിൽ ഇടയുകയും തത്ഫലമായി അശ്വരൂപിണിയായ സംജ്ഞ ഗർഭം ധരിച്ച് അശ്വിനികളെ പ്രസവിക്കുകയും ചെയ്തുവെന്നാണ് ഇവരുടെ ഉൽപ്പത്തി സംബന്ധിച്ചുള്ള കഥ. ഋഗ്വേദത്തിൽ ഇന്ദ്രനും അഗ്നിയും സോമനും കഴിഞ്ഞാൽ ഏറ്റവും പ്രമുഖമായ സ്ഥാനം നേടിയിട്ടുള്ളവരാണ് അശ്വിനി ദേവന്മാർ. പ്രകാശത്തിന്റെ ദേവന്മാരായി ഇവർ അൻപതിൽ പരം സൂക്തങ്ങളിൽ പരാമൃഷ്ടരാകുന്നുണ്ട്. ഇവർ നിത്യയൗവനന്മാരും സൗന്ദര്യമൂർത്തികളുമാണ്. ഉഷസ്സിന് ആകാശത്തിൽ വഴിതെളിയിച്ചു കൊടുക്കുന്നത് ഇവരാണ്. മൂന്ന് ചക്രങ്ങളുള്ള സുവർണരഥത്തിലാണ് ഇവരുടെ സഞ്ചാരം. പ്രജാപതിയോട് ആയുർവേദം പഠിച്ച് ദേവവൈദ്യന്മാരായിത്തീർന്ന ഇവരുടെ അത്ഭുത സിദ്ധികളെപ്പറ്റി ഇതിഹാസങ്ങളിൽ പല ഉപാഖ്യാനങ്ങളുമുണ്ട്. അന്ധനായ ച്യവനമഹർഷിക്ക് ഇവർ കാഴ്ചയുണ്ടാക്കിക്കൊടുത്തു. യവനാശ്വന്റെ ഉദരത്തിൽ നിന്നും മാന്ധാതാവിനെ കീറിയെടുത്ത് ശസ്ത്രക്രിയാപാടവം വെളിപ്പെടുത്തി. സ്വപ്രഭാവം സംഹാരപരമായി പ്രയോഗിച്ചിട്ടുള്ളതിനും ഉദാഹരണങ്ങളുണ്ട്. അശ്വിനി അതായത് തുലാം മാസത്തില് ബ്രാഹ്മണർക്ക് നെയ്യ് ദാനം ചെയ്താൽ സൗന്ദര്യം വർദ്ധിക്കുമെന്നും പന്ത്രണ്ട് മാസം നെയ്യ് അഗ്നിയിൽ ആഹൂതി ചെയ്താൽ അശ്വിനികളുടെ ലോകം പ്രാപിക്കുമെന്നും മഹാഭാരതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. പാണ്ഡുപത്നിയായ മാദ്രി ഇവരെ ധ്യാനിച്ചു വരുത്തി സമ്പാദിച്ച പുത്രന്മാരാണ് നകുല സഹദേവന്മാർ. നകുലനും സഹദേവനും. മാദ്രിയില് പാണ്ഡുപത്നിയായിട്ടുള്ള മാദ്രയില് അശ്വിനി ദേവന്മാർക്ക് ജനിച്ച പുത്രന്മാര് നകുല സഹദേവന്മാര്. അശ്വിനികൾ കേരളത്തിൽ ആലത്തൂർ നമ്പിയുടെ ഇല്ലത്തിൽ വൈദ്യം പഠിക്കാനെന്ന വ്യാജേന താമസിച്ചതായ ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അശ്വിനികൾ കേവലം പൗരാണിക ദേവന്മാരല്ലെന്നും ചികിത്സാ നൈപുണ്യം കൂടിയുള്ള ഒരു കുതിരപ്പടയാളി വർഗമാണെന്നും ഒരഭിപ്രായമുണ്ട്. അവരെ ഭരിച്ചിരിക്കുന്ന യമളന്മാരായ രണ്ടു രാജാക്കന്മാർ പിൽക്കാലം വർഗനാമത്തിൽ സ്മരിക്കപ്പെടുകയും ഇരുട്ടും രോഗവും അകറ്റുന്ന ദേവന്മാരായി സങ്കൽക്ക സങ്കൽപ്പിക്കപ്പെടുകയും ചെയ്തുവെന്നതാണ് ഈ അഭിപ്രായത്തിന്റെ ചുരുക്കം. മിഥുനം രാശിരൂപങ്ങളായ ഇരട്ടകൾ അശ്വിനി ദേവന്മാരാണെന്ന സങ്കല്പം ജ്യോതിഷത്തിലുമുണ്ട്. ഇന്ദ്രൻ, ചന്ദ്രൻ, അഗ്നി ദേവന്മാർക്കു ശേഷം ഏറ്റവും പ്രാധാന്യമുള്ള ഇരട്ട ദേവന്മാരാണ് അശ്വിനി ദേവന്മാർ എന്നാണ് ഋഗ്വേദത്തിൽ പറയുന്നത്. ഇവരുടെ മഹത്വത്തിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവർ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവരും തെറ്റിനെ എതിർക്കുന്നവരുമാണെന്നതാണ്. രണ്ടാമത്തേത്, അവരെപ്പോഴും കുതിരപ്പുറത്തായിരിക്കുമെന്നതാണ്. മൂന്നാമത്തേത്, അവർ വിദഗ്ധ ചികിത്സകരാണെന്നതാണ്. ദേവന്മാരുടെ ഭിഷഗ്വരായിരുന്നു ഇവർ. ദേവന്മാർക്ക് അസുര അസുഖമുണ്ടായിക്കഴിഞ്ഞാൽ ചികിത്സ നൽകുന്നത് അശ്വിനി ദേവന്മാരാണ്. ഭൂമിയിലെ സാധാരണ മനുഷ്യരുടെ മാറാരോഗങ്ങളും ഇവർ ഭേദമാക്കിയിരുന്നു. ജിന്ദിൽ അശ്വിനി ദേവന്മാർക്കായി ഒരു ക്ഷേത്രമുണ്ട്. നഗരത്തിന് കീഴിലായി പതിനാല് കിലോമീറ്റർ അകലെയാണിത്. മഹാഭാരതം, പത്മപുരാണം, നാരദീയ പുരാണം, വാമനപുരാണം എന്നിവയിലും ഈ ഈ പുണ്യസ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അശ്വിനി കുമാരിയിലെ പുണ്യജലത്തിൽ കുളിച്ചാൽ തീർത്ഥാടകരുടെ ആത്മാവ് ശുദ്ധമാവുകയും മോക്ഷത്തിനുള്ള മാർഗം തുറക്കപ്പെടുകയും ചെയ്യുമെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. പല മാറാരോഗങ്ങളും ഭേദമാക്കാനുള്ള ഔഷധ ഗുണം ഈ ജലത്തിനുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രണ്ട് ദേവന്മാരുടെയും മനോഹരങ്ങളായ വിഗ്രഹങ്ങളിലാണ് ഇവിടെ ആരാധന നടത്തുന്നത്. ശതപഥ ബ്രാഹ്മണത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. ആത്മവിദ്യയാകുന്ന മധു നേടാൻ അശ്വിനി ദേവകള് വളരെ കൊതിച്ചു. അവരുടെ ആഗ്രഹമനുസരിച്ച് അവർക്ക് അത് ഉപദേശിക്കാൻ ആചാര്യനായി ദദ്യക് അവിടെ എത്തി. ആചാര്യത്വം സ്വീകരിച്ച അദ്ദേഹം തനിക്ക് ഉപദേശിച്ചു തരുന്നതിലുള്ള തടസ്സം അവരോട് പറഞ്ഞു. ഈ അറിവ് മറ്റൊരാൾക്ക് പറഞ്ഞുകൊടുത്താല് ഞാൻ നിന്റെ തലയെടുക്കുമെന്ന് ഇന്ദ്രന്റെ ഒരു കൽപ്പനയുണ്ട്. ഇതിനാൽ ഇന്ദ്രനെ ഭയമുണ്ട്. ഇന്ദ്രൻ എന്റെ തല എടുക്കുകയില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഇത് ഉപനയിക്കാം എന്ന് പറഞ്ഞു. ഇന്ദ്രനിൽ നിന്ന് രക്ഷിക്കാമെന്ന് അശ്വിനി ദേവതകൾ ഉറപ്പുകൊടുത്തു. ഉപനയനം കഴിഞ്ഞയുടൻ ഞങ്ങൾ അങ്ങയുടെ തലയെടുത്ത് ഒരിടത്ത് സൂക്ഷിക്കാം, പകരം കുതിരത്തല വെക്കാം. അത് വെച്ച് ബ്രഹ്മവിദ്യയെ ഉപദേശിച്ചു തന്നാൽ മതി. ഇന്ദ്രൻ ആ തല അറുക്കുമ്പോൾ യഥാർത്ഥ തല വീണ്ടും വെച്ച് അങ്ങയെ പഴയപടിയാക്കാം.
ദേവവൈദ്യന്മാരായ അശ്വിനികളുടെ മാഹാത്മ്യമറിയാവുന്ന ദധ്യക് അത് സമ്മതിക്കുകയും അവർ പറഞ്ഞതുപോലെ ചെയ്യുകയും ചെയ്തു. വിദ്യ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ വന്ന് ദധ്യങ്ങിന്റെ കുതിരത്തല അറുത്തു കളഞ്ഞു. അശ്വിനി ദേവകള് ശരിയായ തല വീണ്ടും തിരിച്ചു നൽകി അദ്ദേഹത്തെ ജീവിപ്പിച്ചു. ആത്മജ്ഞാനരൂപമായ മധുവിനെയാണ് ദധ്യക് കുതിരത്തല കൊണ്ട് അശ്വിനികൾക്ക് ഉപദേശിച്ചത്. വിദ്യയെ നേടാനായി അശ്വിനി ദേവന്മാർ അതിക്രൂരമായ കർമ്മം പോലും ചെയ്യാൻ മടിച്ചില്ല എന്നത് ബ്രഹ്മവിദ്യയുടെ മഹത്വത്തെ കാണിക്കാനാണ് ശതപഥ ബ്രാഹ്മണത്തിൽ ഈ കഥ പറയുന്നത്. അതുകൊണ്ട് ഈ അശ്വിനി ദേവകൾക്ക് യാതൊരു കോട്ടവും ഉണ്ടായിട്ടില്ല.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.